വിദേശ സംഭാവന സ്വീകരിക്കുന്ന വിഷയത്തിൽ മഹാരാഷ്ട്ര സർക്കാരിനോടും കേരള സർക്കാരിനോടുമുള്ള കേന്ദ്ര സർക്കാരിന്റെ നീതിയെ എങ്ങനെ വിളിക്കാം? ഒരേ പന്തിയിൽ രണ്ട് വിളമ്പ്. ഇഷ്ടമല്ലാത്തവർ തൊട്ടതെല്ലാം കുറ്റം. രാഷ്ട്രീയ തിമിരം ബാധിക്കാത്തവരെല്ലാം ഇതിനോട് യോജിക്കും. വിദേശ ഫണ്ട് സ്വീകരിക്കുന്ന കാര്യത്തിൽ ഇപ്പോൾ എന്താണ് സംഭവിച്ചത്? മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വിദേശ സംഭാവന സ്വീകരിക്കാൻ കേന്ദ്ര സർക്കാർ അനുമതി നൽകിയിരിക്കുന്നു. 2010-ലെ വിദേശ സംഭാവന നിയന്ത്രണ നിയമപ്രകാരമാണ് രജിസ്ട്രേഷൻ അനുവദിച്ചത്. അതായത് പ്രകൃതി ദുരന്തമോ വലിയ അപകടമോ ഭീകരാക്രമണമോ കാരണം മഹാരാഷ്ട്ര സർക്കാരിന് സാമ്പത്തിക സഹായം ആവശ്യമുണ്ടോ? വിദേശത്തേക്ക് കൈനീട്ടാം. പക്ഷേ 2018-ൽ പ്രളയകാലത്ത് കേരള സർക്കാരിനോട് ഇതായിരുന്നില്ല കേന്ദ്രത്തിന്റെ സമീപനം. പ്രളയത്തിൽ വിറങ്ങലിച്ച കേരളം 20,000 കോടി രൂപയുടെ സഹായം കണ്ടെത്താൻ ലോകത്തോട് കൈനീട്ടിയ കാലം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 700 കോടി രൂപ നൽകാമെന്ന് അന്ന് UAE സർക്കാർ പ്രഖ്യാപിച്ചു. പക്ഷേ കേന്ദ്ര സർക്കാർ പറഞ്ഞു, നമ്മുടെ നാട്ടിലെ ദുരന്തത്തിനുണ്ടായ നഷ്ടം നേരിടാൻ വിദേശിയുടെ സഹായം വേണ്ടെന്ന്. FCRA നിയമപ്രകാരം കേരളത്തിന്റെ CMDRFന് രജിസ്ട്രേഷനും നൽകിയില്ല. വിദേശ ഫണ്ട് ആഭ്യന്തര സുരക്ഷയെ ബാധിക്കുമെന്നതാണ് കേന്ദ്ര ആഭ്യന്തര വകുപ്പ് എതിർക്കാനുണ്ടായ കാരണം. പക്ഷേ മുഖ്യമന്ത്രിയുടെ നിയന്ത്രണത്തിലുള്ള ഫണ്ടാണ് CMDRF, അല്ലാതെ NGO സംഘടനയല്ല. 2018-ൽ കാരണം നിരത്തി കേരളത്തിന് നിഷേധിച്ചത് ഇപ്പോൾ മഹാരാഷ്ട്രയ്ക്ക് കേന്ദ്രം നൽകിയ രജിസ്ട്രേഷനാണ്. BJP ഭരിക്കുന്ന കേന്ദ്ര സർക്കാരിന് രാഷ്ട്രീയ പക്ഷപാതമെന്ന സംസ്ഥാന സർക്കാരിന്റെ ആരോപണത്തിന് കരുത്തു പകരുകയാണ്. അതിനാൽ രാഷ്ട്രീയമായി തുറന്നുകാട്ടാൻ ധനമന്ത്രി രംഗത്ത്.
ഏതൊരു സംസ്ഥാനത്തിനും അങ്ങനൊരു ദുരിതാവസ്ഥയിൽ സഹായം കിട്ടുന്നത് നല്ല കാര്യമാണ്, അതിന് അനുമതി കൊടുക്കുന്നത് നല്ല കാര്യമാണ്. പക്ഷേ രാഷ്ട്രീയ വിവേചനത്തോടു കൂടിയാണ് ഈ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെന്ന് വ്യക്തമാകുന്ന തരത്തിൽ, സംശയം തോന്നുന്ന തരത്തിലാണ് കേന്ദ്ര ഗവൺമെന്റ് നിലപാട്.
മഹാരാഷ്ട്രയിൽ BJP ഭരണവും ഇവിടെ BJP ഇതര ഭരണവുമാണെന്ന കാരണത്താൽ കേന്ദ്രം ദ്രോഹിക്കുന്നുവെന്ന സാമാന്യ യുക്തിയിൽ ചിന്തിക്കുന്നവരെ തെറ്റുപറയാനാകില്ല. പ്രളയത്തെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിച്ചില്ല. വയനാട് ഉരുൾപൊട്ടൽ ദുരന്തത്തെയും ദേശീയ ദുരന്തമാക്കിയില്ല. വയനാട് പുനരധിവാസത്തിനായി ചോദിച്ച 2000 കോടി രൂപയുടെ നിവേദനം ചവറ്റുകൊട്ടയിലായി. ബജറ്റിലും ഇടം നേടിയില്ല. പകരം SDRFൽ നിന്ന് പണം ചെലവഴിക്കാൻ പറഞ്ഞു. കടമെടുപ്പിലും പ്രതിസന്ധിയാണ്. വിദേശ സംഭാവന വിഷയത്തിലെ ഇരട്ട നീതി വിശദീകരിക്കാൻ BJP പാടുപെടും. അതിന്ന് കണ്ടു.
ഓരോ സംസ്ഥാനത്തിന്റെയും സാഹചര്യങ്ങൾ വ്യത്യസ്തമായിരിക്കും. നമുക്ക് അക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പറ്റില്ല. അല്ല, നിങ്ങൾ ഈ നിലമ്പൂരിനെ സംബന്ധിച്ച് എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും
കേരളത്തെ കേന്ദ്രം അവഗണിക്കുന്നുവെന്ന് നിരന്തരം ആരോപിക്കുന്ന LDFന്റെ വാദങ്ങൾക്ക് കരുത്തു പകരുന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാട്. കേരളത്തിൽ നേട്ടമുണ്ടാക്കാൻ കിണഞ്ഞു ശ്രമിക്കുന്ന BJPക്ക് ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് വിഷയം പ്രതിരോധിക്കാൻ നല്ല പാടുപെടേണ്ടി വരും. പ്രശാന്ത് കൃഷ്ണ, മാതൃഭൂമി ന്യൂസ്, തിരുവനന്തപുരം.